ദുബായിൽ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മീഡിയ എന്ന രൂപത്തിൽ ഞങ്ങളോട് പ്രിയപ്പെട്ട പ്രേക്ഷകർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ കാലഘട്ടത്തിൽ, ഈ 2026-ൽ വളരെ സുരക്ഷിതമായി സ്വതന്ത്രമായിട്ട് ഈ UAE-യിൽ വന്ന് കഴിയാൻ വേണ്ടിയുള്ളൊരു പെർമിറ്റ് അല്ലെങ്കിൽ വിസ എന്ത് സംവിധാനമാണ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്? ഓരോ കാലഘട്ടത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഉള്ള കാര്യങ്ങൾ, ആനുകൂല്യങ്ങളൊക്കെ ഞങ്ങൾ പറയാറുണ്ടല്ലോ. ഇതാ ഇപ്പോൾ ഈ 2026-ൽ നിങ്ങൾക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു വലിയ ആനുകൂല്യം 20-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ടൊരു പ്രഖ്യാപനം ഇവിടെ നടക്കാൻ പോകുന്നത് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇതിൻ്റെയൊക്കെ ആസ്ഥാന ഹെഡ് ക്വാർട്ടേഴ്സ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള കേന്ദ്രമാണ് ദുബായിലെ അൽത്വാർ സെൻറ്റർ. അവിടെ ഫസ്റ്റ് ഫ്ലോറിൽ വന്നാൽ നിങ്ങൾക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലാവും, വ്യക്തത കിട്ടും. എന്താ പറഞ്ഞു തരാം. പിന്നെ കൺഗ്രാജുലേഷൻസ് ആദ്യമേ പറയുന്നു. 20 വർഷം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നു, അതും ഇതേ ഓഫീസിൽ ഇതേ സ്ഥലത്തല്ലേ? ദുബായ് അൽത്വാർ സെൻറ്റർ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഗ്രീൻ ലൈനിലാണെങ്കിൽ കിസൈസ് സ്റ്റേഷനിൽ വന്നിറങ്ങിയാൽ ഒന്ന് അവിടെ നിന്ന് ചാടിയാൽ മതി സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ. എല്ലാ സാധാരണക്കാർക്കും വരാൻ പറ്റും. ഏത് സാധാരണക്കാർക്കും പറ്റിയ UAE സ്വപ്നം കാണുന്ന ഒരാൾക്ക് ജീവിക്കാൻ പറ്റിയൊരു പദ്ധതിയാണ് സാഹിൽ ഭായിയും കൂട്ടരും ചേർന്ന് എമിറേറ്റ്സ് പ്രൊഫഷണൽ ബിസിനസ് സെൻറ്ററിലൂടെ ഇപ്പോൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടു മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾക്ക് വലിയ അട്രാക്ഷനായിട്ട് തോന്നി.
അതെ.
അതായത് ഒരു വർഷത്തേക്ക് ഒരു ട്രേഡ് ലൈസൻസിൻ്റെ 100% നമ്മുടെ പേരോടുകൂടി, അല്ലേ?
അതെ. അതെ.
പിന്നെ നമുക്കൊരു വിസയും,
ഒരു വിസ, രണ്ട് വിസ, മൂന്ന് വിസ, അങ്ങനെ മൂന്ന് പാക്കേജ് ആയിട്ടാണ് നമ്മൾ 20-ാം വാർഷികത്തിൻ്റെ അനുബന്ധിച്ച് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ ഇതിൻ്റെ ഇൻചാർജായിട്ട് ഒന്ന് രണ്ട് പേരുണ്ടല്ലോ ഈ സ്ഥാപനത്തിൽ.
അതെ അതെ, നമ്മളെ ഫ്രീ സോണിൻ്റെ നമ്മളെ സ്പെഷ്യൽ ആയിട്ടുള്ള റോഷൻ, അതേപോലെ മുനീർ മന്നാൻ,
റോഷൻ ഇങ്ങോട്ട് വരൂ. മുനീർ മന്നാൻ വരൂ.
ഇവരൊക്കെയാണ് നമ്മളെ ഫ്രീ സോണിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
അപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നിങ്ങൾ 20 വർഷം സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. അപ്പോൾ പറഞ്ഞ കാര്യം ഒന്ന് ക്ലിയറാക്കി പറയുന്നു. ഈ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നത് ഇവിടെ ഭൂരിഭാഗം മലയാളികളും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ ഒരാളുടെയും കീഴിലല്ലാതെ UAE-യിൽ വന്ന് നിൽക്കാൻ, ദുബായിൽ ജോലി ചെയ്യാൻ, ജീവിക്കാൻ ഒക്കെ അവസരമൊരുക്കുന്ന ഒരു വിസ സമ്പ്രദായം അല്ലെങ്കിൽ ഒരു കമ്പനി ട്രേഡ് ലൈസൻസ് സമ്പ്രദായം, ഇത് രണ്ടും കൂടി ഒരുമിച്ച് ഏറ്റവും എക്കണോമിക്കലായിട്ടുള്ളൊരു പദ്ധതിയാണ് മിസ്റ്റർ സാഹിലും അതുപോലെ തമീമുക്കായും ദാ റോഷനും ഇവിടെ മന്നാനും ഒക്കെ ചേർന്ന് നമുക്ക് വേണ്ടി അണിയിച്ചൊരുക്കുന്നത്. ഇനി അതിൻ്റെ വില കേട്ടിട്ട് വേണം നിങ്ങൾ തീരുമാനിക്കാൻ. എത്ര പേർക്ക് ഇത് റെക്കമെൻഡ് ചെയ്യണം, ഷെയർ ചെയ്യണം, ആരെ കൊണ്ട് എടുപ്പിക്കണം, സ്വന്തം എടുക്കണോ, ആരെയൊക്കെ കൊണ്ടുവരണം. പ്രായം വിഷയമല്ല തോന്നുന്നില്ലേ?
അല്ല, പ്രായം വിഷയം.
60 കഴിഞ്ഞാലും
60 കഴിഞ്ഞാലും ഏത് നാഷണാലിറ്റിക്ക് വേണമെങ്കിലും കൊടുക്കാം.
റോഷൻ ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും.
ഏത് നാഷണാലിറ്റിക്കും കിട്ടും, എല്ലാ നാഷണാലിറ്റിക്കും കിട്ടും.
എല്ലാ നാഷണാലിറ്റിക്കും.
പ്രായം വിഷയമല്ല. അതായത് ഒരു വർഷത്തേക്ക് 8000 ദിർഹമാണ് നമ്മൾ ഒരാളേ ഉള്ളെങ്കിൽ. അതല്ല, നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട്, ബ്രദറുണ്ട്, റിലേറ്റീവ് ഉണ്ട്, സുഹൃത്ത് ആരെങ്കിലുമൊക്കെ ഒരാൾ കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ 2 പേർ കൂടി 12,500. ഇനി 3 പേരുണ്ടെന്ന് വെച്ചോളൂ, അങ്ങനെയാണെങ്കിൽ 16,000 ദിർഹം. എന്ന് വെച്ചാൽ 3 പേരുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു മാസം ശരാശരിയാവുക 444 ദിർഹമാണ്. ഇത് ശരിയാണോ അല്ലയോ?
ഇനി രണ്ട് പേരാണെങ്കിൽ 520 ദിർഹമാവും. അതല്ല, മൂന്ന് പേരാണ് നമ്മൾ വരുന്നത് എന്നുണ്ടെങ്കിൽ 444 ദിർഹമേ ആവുന്നുള്ളൂ ഒരു മാസം ഒരാൾക്ക്. 444 ദിർഹം എന്തെങ്കിലുമൊക്കെ ചെയ്ത് നയിച്ചുണ്ടാക്കാൻ പറ്റുമോ? എങ്കിൽ നിങ്ങൾക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത സ്വപ്ന തുല്യമായിട്ടുള്ള ഒരു പാക്കേജാണ് 20-ാം വാർഷികം പ്രമാണിച്ചിട്ട് എമിറേറ്റ്സ് പ്രൊഫഷണൽ ബിസിനസ് സെൻറ്റർ ഒരുക്കുന്നത്. ഇനി ഇതിന് നേരത്തെ എഴുതി കാണിക്കുന്ന നമ്പറുണ്ട്, രണ്ട് നമ്പറുണ്ട്. എപ്പോൾ വിളിച്ചാലും കിട്ടും, വാട്സപ്പും കിട്ടും. 050 603 6348 അല്ലേ? ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ മറ്റൊരു നമ്പറുണ്ട്, അതിലും കോൺടാക്ട് ചെയ്യാം. അത് കേൾക്കുമ്പോൾ ഒരു സംശയം തോന്നാം, വിസ കിട്ടി, ലൈസൻസ് കിട്ടി, ഒക്കെ ശരി, ചില ആളുകൾ ഒരു ജോലിയും ചെയ്യാതെ വെറുതെ ഇവിടെ ജീവിക്കാൻ വേണ്ടി നിൽക്കും. ചില ആളുകൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നും. എന്തൊക്കെ ചെയ്യാം അംഗീകൃതമായിട്ട്? എന്തൊക്കെ യുഎഇയിൽ ചെയ്യാം? എന്തൊക്കെ ചെയ്യാം ഈ
ഇതിൽ നമുക്ക് മിക്സ് മാച്ച് ആയിട്ട് എനി ആക്ടിവിറ്റി നമുക്ക് ഇതിൽ കമ്പൈൻ ചെയ്യാൻ പറ്റും. അതിൽ നമ്മൾ അവരിപ്പോൾ മൂന്ന് ഷെയർ ഹോൾഡർ, അവർ മൂന്ന് വിസ എടുക്കുന്നുണ്ടെങ്കിൽ 10 ആൾക്കാർ അവർക്ക് ഷെയർ ഹോൾഡർ ആയിട്ട് വെക്കാനും പറ്റും, ഒരു കമ്പനി ഫോർമേഷൻ ആണെങ്കിൽ. അതിൽ ജനറൽ ട്രേഡിംഗ് ഉൾക്കൊള്ളുക, റെഡിമെയ്ഡ് ഗാർമെന്റ്സ്, ഫുഡ് സ്റ്റഫ്, അങ്ങനെ എല്ലാ എല്ലാ General trading.
trading. Import export.
Import export.
അപ്പോൾ എനിക്കൊരു IT പ്രാവീണ്യം എനിക്കുണ്ടെങ്കിൽ?
അതും ചെയ്യാം. അത് IT services ആയിട്ടുള്ള ലൈസൻസും ചെയ്യാം.
എനിക്കിപ്പോൾ ഇ കൊമേഴ്സ് ചെയ്യണം, ഓൺലൈനിൽ സാധനങ്ങൾ വിൽക്കണം.
ഈസിയാണ് അത്.
അതും ഒരു ആക്ടിവിറ്റി ആയിട്ട് എടുക്കാം.
അത് നമുക്ക് ആഡ് മൾട്ടിപ്പിൾ ആയിട്ട് നമുക്ക് ഇതിൽ 10 ആക്ടിവിറ്റി നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കാം.
എത്ര ആക്ടിവിറ്റി വരെ? ഓക്കെ, 10 ഷെയർ ഹോൾഡർ വരെ പോകാൻ പറ്റും, 10 ആക്ടിവിറ്റി വരെ പോകാൻ പറ്റും. എന്ന് വെച്ചാൽ ഒറ്റ ലൈസൻസിന്മേൽ വേണമെങ്കിൽ 10 ബിസിനസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ, ഇൻക്ലൂഡിങ് ജനറൽ ട്രേഡ് ലൈസൻസ് എന്ന കാര്യം കൂടി ഓർമ്മിച്ചിരിക്കണം. ഇതൊരു അപൂർവമായിട്ടുള്ള അവസരമാണ്. ഇപ്പോൾ ഈ 2 പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന എമിറേറ്റ്സ് പ്രൊഫഷണൽ ബിസിനസ് സെൻറ്റർ. ഈ സ്ഥാപനം കാണാതെ നിങ്ങൾക്കിവിടെ ഈ അൽത്വാർ സെൻറ്ററിൽ വരാൻ പറ്റില്ല. അൽത്വാർ സെൻറ്ററിൻ്റെ ചരിത്രം തന്നെ നോക്കുമ്പോൾ ഈ ഗവൺമെൻറ് സേവനങ്ങളുടെയൊക്കെ ആസ്ഥാന മന്ദിരം എന്നറിയപ്പെട്ട, എല്ലാവർക്കും ഒരു ടൈപ്പിംഗ് ആവട്ടെ, ഒരു കോർട്ടിൻ്റെ കാര്യമാവട്ടെ, ഒരു എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യമാവട്ടെ, മറ്റേതെങ്കിലും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യമാവട്ടെ, എളുപ്പത്തിൽ സാധ്യമാക്കാൻ വേണ്ടി സകല പ്രവാസികളും വന്നു ചേരുന്ന ഒരിടമാണ് ഈ അൽത്വാർ സെൻറ്റർ. അവിടെ ആ ഹൃദയത്തിൽ അതിലേറ്റവും വലിയ കൊടിയുമായി നിൽക്കുന്ന സ്ഥാപനമാണ് എമിറേറ്റ്സ് പ്രൊഫഷണൽ ബിസിനസ് സെൻറ്റർ. ഈ മുഖങ്ങളൊക്കെ ഓർമ്മിച്ചിരിക്കുക. സാഹിൽ ഭായ് ഇവിടെ എപ്പോഴും ഉണ്ടാവണമെന്നില്ല, കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. അതുപോലെ മിസ്റ്റർ റോഷൻ, മിസ്റ്റർ മുനീർ മന്നാൻ, അല്ലേ?
അതെ.
അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ടാവും.